ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ മുത്തിനൊരു കത്ത് നമ്മൾ പാക്കപ്പ് ടൈമിലാണുള്ളത്. അപ്പോൾ വർക്ക് വളരെ മനോഹരമായിട്ട് ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഷമീർ എടപ്പാളിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു ഇവിടെ ഉണ്ട് കേട്ടോ, പ്രൊഡക്ഷൻ കൺട്രോളർ. ഓക്കെ, അപ്പോൾ ക്രൂവിനെ ഒന്ന് പരിചയപ്പെടുത്തുന്നു. നമ്മുടെ ക്യാമറമാൻ നവാസ് നൗസ് ആൻഡ് നമ്മുടെ മേക്കപ്പ് നീനു പയ്യാനക്കൽ, പ്രൊഡക്ഷൻ കൺട്രോളർ നമ്മുടെ ഷമീർ എടപ്പാൾ. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് പാക്കപ്പ് ടൈം. മോളെവിടെ? എന്നിട്ട് നമ്മളെ മോള് മോളൂസ് ഇതിൽ നല്ലൊരു അടിപൊളി എന്റെ മോളായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത് കേട്ടോ. ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. എല്ലാവരും കാണണം എന്ന് പറയും. അവർക്ക് മുത്തിനൊരു കത്ത് പറഞ്ഞേ, എല്ലാവരും കാണണം പറയും. മുത്തിനൊരു കത്ത്, മുത്തിനൊരു കത്ത്. ആ, അപ്പൊ മുത്തിനൊരു കത്ത് എല്ലാവരും കാണുക. ഇവിടെ നായിക എവിടെ? എവിടെ? വാ, വരൂ, എല്ലാവരും വരൂ. അതാണ് നമ്മളെ നായിക കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാക്കപ്പ് ടൈം ആണ്, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാ. വാ, അവിടെ നിന്ന് വാ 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 വാ, അവിടെ കയറി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്താണ്. പ്രത്യേകിച്ച് നമ്മുടെ cameraman, makeup man, production controller and heroine. നമ്മളെ ചെറിയ കുഞ്ഞു മോളിവിടെ ഉണ്ട് കേട്ടോ. അത് നല്ലൊരു കഥാപാത്രമുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം, ശുഭരാത്രി. ഞങ്ങളുടെ മുത്തിനൊരു കത്ത് പാക്കപ്പ്.
ഹലോ.